എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയൊൻപതിന് മഹാശനിമാറ്റം നടന്ന കാര്യം ഒട്ടുമിക്ക പ്രേക്ഷകരും അറിഞ്ഞു കാണുമല്ലോ. ചില രാശിക്കാർക്ക് ഇതുവരെ അവർ അനുഭവിച്ചിരുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറി നല്ല ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് കുറച്ചധികം ശ്രദ്ധിക്കേണ്ട കാലമാണ് ഈ മഹാശനി മാറ്റത്തോടുകൂടി സംജാതമായിരിക്കുന്നത്. ഓരോ രാശിക്കാർക്കും ശനിയുടെ ഗ്രഹസ്ഥിതികൾ അനുസരിച്ചുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തിയാൽ ശോഭനമായ ഭാവി ഉറപ്പാക്കാം. അതുപോലെ തന്നെ മറ്റു ചില രാശിക്കാർക്ക് വരാൻ പോകുന്ന ഗ്രഹപ്പിഴകളെ മുൻകൂട്ടി മനസ്സിലാക്കി ഒരു പരിധിവരെ ദുരിതങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും. മഹാശനിമാറ്റം നല്ല സ്ഥാനത്തേക്കായാലും മോശം സ്ഥാനത്തേക്കായാലും ശനിയുടെ മറ്റു ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടിക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ സ്വയം വരുത്തേണ്ടതാണ്. ഇതിലൂടെ എല്ലാ രാശിക്കാർക്കും ജീവിത വിജയം ഉറപ്പാക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ വരുത്തേണ്ടത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പരിഹാരങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. മകരക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ശനി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കാൻ തുടങ്ങും. അതായത് നിങ്ങളുടെ ഏഴര ശനിക്കാലം അവസാനിച്ചിരിക്കുന്നു. അടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ പോസിറ്റീവായ സംഭവ വികാസങ്ങളുടെ ഒരു തരംഗം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. മൂന്നാം ഭാവത്തിലേക്കുള്ള ശനിയുടെ മാറ്റം നിങ്ങളുടെ ആശയവിനിമയത്തിനുള്ള കഴിവുകൾ വർദ്ധിപ്പിക്കും. കൂടാതെ വിവിധ വിഷയങ്ങളിൽ പഠനത്തിലൂടെ നിങ്ങളുടെ അറിവ് വികസിപ്പിക്കാനുള്ള താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. രണ്ടിൽ നിന്ന് ശനി മൂന്നിലേക്ക് മാറുമ്പോൾ ഇതുവരെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളിലുണ്ടായിരുന്ന സ്തംഭനങ്ങൾ മാറി പുരോഗതിയും കാണിക്കാൻ തുടങ്ങും. ഈ കാലയളവിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹ്രസ്വകാല നേട്ടങ്ങളെക്കാൾ ദീർഘകാല വളർച്ചയ്ക്കായിരിക്കണം പ്രാധാന്യം നൽകേണ്ടത്. അത് ജോലിയിലായാലും ബിസിനസ്സിലായാലും. അടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ നിങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്ന, നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ബലം ലഭിക്കുന്ന നിരവധി ചെറിയ യാത്രകൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വന്നേക്കാം.
കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. കൂടാതെ അവർ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവ പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. എങ്കിലും മൂന്നാം ഭാവത്തിലെ ശനി സഹോദരങ്ങളുമായും അടുത്ത ബന്ധുക്കളുമായും ചില സംഘർഷങ്ങൾക്ക് കാരണമായേക്കാം. അതിനാൽ ജാഗ്രത പാലിക്കേണ്ടത് പ്രധാനമാണ്. ഈ കാലയളവിൽ നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ നിന്ന് ശനിക്ക് നിങ്ങളുടെ അഞ്ച്, ഒൻപത്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. അഞ്ചാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി മൂലം നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. സാധാരണ രീതിയിലുള്ള ബന്ധങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യം കുറഞ്ഞേക്കാം. വിദ്യാർത്ഥികൾക്ക് ഈ കാലം അനുകൂലമാണ്. കാരണം അവർക്ക് അച്ചടക്കം പാലിക്കാനും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കും. ഒൻപതാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി ഈ കാലയളവിൽ നിങ്ങളുടെ വിശ്വാസങ്ങളെയും മതപരമായ വീക്ഷണങ്ങളെയും നിങ്ങൾക്ക് പുനർവിചിന്തനം ചെയ്യണമെന്ന് തോന്നിയേക്കാം. കുറെ കൂടി ആഴത്തിലുള്ള നിരീക്ഷണങ്ങളും പഠനവും മനസ്സിലാക്കലുമായിരിക്കും നിങ്ങൾക്ക് താല്പര്യമുണ്ടാവുക. പിതാവുമായുള്ള ബന്ധത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒൻപതാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി ദീർഘദൂര യാത്രകളിലൊക്കെ കാലതാമസമോ തടസ്സങ്ങളോ കൊണ്ടുവന്നേക്കാം. ഇത് നിങ്ങളുടെ പദ്ധതികൾ വൈകാൻ ഇടയാക്കും. പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി നിങ്ങൾക്ക് കൂടുതൽ ആത്മീയ ചായ്വ് തോന്നാൻ കാരണമാകും. അതുപോലെ പലപ്പോഴും മറഞ്ഞിരിക്കുന്ന സാമ്പത്തിക നഷ്ടങ്ങളോ അപ്രതീക്ഷിത ചെലവുകളോ പ്രതീക്ഷിച്ച് ഇരിക്കേണ്ടതാണ്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. ഈ സമയത്ത് മകരം രാശിക്കാർ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് ഒരിക്കൽ കൂടി പറയാം. മൂന്നാം ഭാവത്തിലേക്കുള്ള ശനിയുടെ മാറ്റം സഹോദരങ്ങൾ, അടുത്ത ബന്ധുക്കൾ എന്നിവരുമായിട്ടൊക്കെ തെറ്റിദ്ധാരണകൾക്കോ സംഘർഷങ്ങൾക്കോ കാരണമായേക്കാം. ഈ കാലയളവിൽ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കുക, ക്ഷമയോടെ ഇരിക്കുക, പ്രതികരിക്കുന്നതിന് മുമ്പ് ശ്രദ്ധാപൂർവം ചിന്തിക്കുക. അഞ്ചാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി മൂലം സാധാരണ സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ നിങ്ങൾക്ക് താല്പര്യം കുറയാനുള്ള സാധ്യതയുണ്ട്. കുറച്ചുകൂടി ആഴത്തിലുള്ള ബന്ധങ്ങളായിരിക്കും നിങ്ങൾ തേടുന്നത്. ഈ സമയത്ത് സാമ്പത്തികം വളരെ വിവേകപൂർവം കൈകാര്യം ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. അനാവശ്യ ചെലവുകളും എടുത്തു ചാടിയുള്ള നിക്ഷേപങ്ങളുമൊക്കെ ഒഴിവാക്കുക. ഈ സമയത്ത് മാതാപിതാക്കളുമായി തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ക്ഷമയോടും ശാന്തതയോടും കൂടി പെരുമാറുക. ഒൻപതാം ഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടി നിങ്ങളുടെ ദീർഘ യാത്രാ പദ്ധതികളിലൊക്കെ കാലതാമസമോ തടസ്സമോ ഒക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അപ്രതീക്ഷിതമായ സാമ്പത്തിക നഷ്ടങ്ങളും ചെലവുകളുമൊക്കെ വന്നേക്കാം. അവയെ കരുതിയിരുന്നാൽ ദുഃഖിക്കേണ്ടി വരില്ല.
ഈ കാലയളവിൽ മകരം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട പ്രതിവിധികൾ ഇനി പറയുന്നു. ശനി ബീജമന്ത്രജപം ദിവസവും നടത്തുക. ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകളോ ഹനുമാൻ ചാലിസ ജപിക്കുകയോ ചെയ്യുക. ക്ഷേത്ര ദർശനങ്ങൾ, കൂടാതെ സാധുക്കൾക്ക് അന്നദാനം, വസ്ത്രദാനം, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക. നന്ദി, നമസ്കാരം.